ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കാം. So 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 happy that Rahim എന്ന് പറയുന്ന ആളുടെ ആ, മോചനത്തിന് വേണ്ടിയിട്ടുള്ള തേർട്ടി ഫോർ ക്രോർ റുപ്പീസ് ആയിട്ടുണ്ട് ഓൾറെഡി. നമ്മളും ഇതിൽ പ്രവർത്തിച്ച ആൾക്കാരാണ് എന്നുള്ളതിൽ I am so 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 happy. ഞാൻ കഴിഞ്ഞ ദിവസം, ആ, ഇന്നലെയാണെന്ന് തോന്നുന്നുണ്ട്, അല്ല ആ മിനിഞ്ഞാന്നാണെന്ന് തോന്നുന്നുണ്ട്, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, കാസർഗോഡുള്ള കുറച്ച് ഭാഗങ്ങളിൽ ആ, ഒരു സിക്സ് ഓ ക്ലോക്ക് തൊട്ട് നയൻ ഓ ക്ലോക്ക് വരെ ഞങ്ങൾ മൂന്ന് പേര്, ഞാനും സംജുവും അതുപോലെ തന്നെ അജുവും ആ, ഒരു ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ, മാർക്കറ്റ് റോഡ് മൊത്തം നടന്ന്, ചക്കരബസാർ മാർക്കറ്റ് റോഡൊക്കെ നടന്നിട്ട്, ആ, പഴയ ബസ് സ്റ്റാൻഡൊക്കെ നടന്ന് ഉം, കാര്യങ്ങളൊക്കെ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ, ഞങ്ങൾക്ക് കുറച്ച് ആ, പൈസ സ്വരൂപിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ തന്നെ നമ്മൾ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതുമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത്രയായിരുന്നു, അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു ഏതോ ഒരു തെണ്ടി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മെയിൻലി എന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ എൻ്റെ പേഴ്സണൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ബക്കറ്റ് പിരിവിൽ നിന്നും ഞാൻ കുറച്ച് പൈസ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെന്നുള്ളത്. അതിനുള്ള റിപ്ലൈ ഞാൻ കമൻറ്റ് ബോക്സ് തന്നെ കൊടുത്തു. അവൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിട്ടു. Okay, whatever it is, അതിൻ്റെ ആവശ്യം ആ, അതിൻ്റെ ആവശ്യം എന്നല്ല, അങ്ങനെ ഒരാളും ചെയ്യില്ല. ആ, മനസാക്ഷിയുള്ള ഒരു മനുഷ്യനും അങ്ങനെ ചെയ്യില്ല. ഒരാളുടെ മോചനത്തിന് വേണ്ടി നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് നടന്ന് ആ, പോയി ഉണ്ടാക്കിയ പൈസ നമ്മൾ തന്നെ എടുത്ത് കീശയിലിടുക എന്ന് പറയുന്നത് അത്രയും തന്തയില്ലാത്തരം ഒരാളും കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഞാൻ മിനിഞ്ഞാന്ന് തന്നെ റിയാക്ട് ചെയ്തെന്താ വെച്ചാൽ ഇതൊന്ന് ക്ലോസ് ആയി കഴിഞ്ഞതിന് ശേഷം ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ആ, അപ്പം സംജു ആയാലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, നമുക്കൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഇതിപ്പം ഇങ്ങനെ നിൽക്കട്ടെ, ആ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം എന്നുള്ള രീതിയിൽ. കാരണം നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമുക്ക് ആരുടെ കണ്ണും കെട്ടാം, പടച്ചോൻ്റെ കണ്ണ് കെട്ടാൻ പറ്റില്ല എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ഈ അധികം ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ മെനക്കെടുന്നത് ഇങ്ങനെയുള്ള ചില നാറികളുള്ളത് കൊണ്ടാണ്. സി, എന്നെയൊന്നും അത് ബാധിക്കുന്നില്ല. ആ, ചിലപ്പം നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ട് അത് അവർ ഇന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, ഫെയിമിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കാശ് മുക്കി പോക്കറ്റിലിടാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്നൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു ദേഷ്യമുണ്ട്. അതങ്ങനെയാണ്. എൻ്റെ പോക്കറ്റിലേക്ക് പത്ത് രൂപയെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യില്ല. അതല്ലാത്ത പക്ഷം നമ്മ നമ്മുടെ സമയവും നമ്മുടെ എഫേർട്സും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് ആ സാധനം ചെയ്തിട്ട് ഇവൻ ഒരു ഒരു രൂപ പോലും ഇവൻ ഇട്ടിട്ടുണ്ടാവില്ല. ഇവൻ അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്നും ഇല്ലാണ്ട് ഒരാൾ വധശിക്ഷക്ക് വിധിക്കില്ലല്ലോ എന്ന്. കാരണം സംഭവം ഇവൻ ന്യൂസൊന്നും കാണില്ല. ഇവന്റെ മെയിൻ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെല്ലോ ന്യൂസ് പെറുക്കി റീൽസ് സ്ക്രോൾ ചെയ്യുമ്പോൾ ഈ സാധനം കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഒരു ന്യൂസ് അങ്ങോട്ട് ഇറക്കി. ഏഹ് അതായത് സ്വന്തം ആ, അച്ഛനെയും അമ്മേനെയും കുറിച്ച് വരെ മഞ്ഞപ്പത്രത്തിൽ എഴുതി വിടുന്ന ആ, ആളായിരിക്കും ഇവൻ. അല്ലാത്ത പക്ഷം ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരാൾ ചെയ്ത ഒരു സാധനത്തെ ഇങ്ങനെയൊന്നും വിമർശിക്കാൻ ഒരാളെ കൊണ്ട് പറ്റില്ല. ആ, ഇങ്ങനെ ഏഹ്, ഞാനിത് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി എൻ്റെ ഫാമിലി തന്നെ അറിയുന്ന ഒരാൾ ഇതിനെ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ആ, സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം പെട്ടുപോകുന്ന ആൾക്കാർ എത്രയോ ഉണ്ടാവുന്നേ. സൗദിയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സൗദിയിലുള്ള ആൾക്കാർക്ക് അറിയാം. അതേപോലെ തന്നെ നമ്മുടെ സോറി ഫാമിലി ഫ്രണ്ട് ആയിട്ടുള്ള ഒരാൾ സൗദിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവരും പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് ഇതിൻ്റെ ഇതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇതിലേക്ക് പുറപ്പെട്ടത്. അല്ലാണ്ട് പെട്ടെന്ന് ആ ഓക്കെ റഹീം എന്ന് കാണുന്നു, തേർട്ടി ഫോർ ക്രോർ എന്ന് കാണുന്നു, അപ്പം തന്നെ ഇറങ്ങി, അങ്ങനെയൊന്നുമല്ല. എല്ലാ ഭാഗങ്ങളും അന്വേഷിച്ചിട്ടേ ചെയ്യുള്ളൂ. കാരണം നമ്മൾ അരിയാഹാരമാണ് തിന്നുന്നത്. നാളെ ഇങ്ങനത്തെ എന്തെങ്കിലും വള്ളിക്കെട്ട് പിടിച്ചിട്ട് അവസാനം നമ്മുടെ തലയിലാവും നമ്മൾ ചിന്തിക്കും. പ്രത്യേകിച്ചിട്ട് നമ്മൾ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സമയത്ത് ഞാനൊക്കെ ഒരു നൂറ്റഞ്ച് പ്രാവശ്യങ്ങളും ചിന്തിക്കാറുണ്ട് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അപ്പം എന്തായാലും വളരെ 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 സന്തോഷം. ഇൻഷാ അല്ലാഹ് എത്രയും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ റഹീമിന് മോചനം കിട്ടി ഉമ്മാൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കട്ടെ. നമ്മളെല്ലാവരും ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഉമ്മാനെ റഹീം കാണുന്നതും റഹീമിനെ ഉമ്മ കാണുന്നതുമായിട്ടുള്ള ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ റഹീമിനെ നാട്ടിൽ എത്തി നമ്മളെല്ലാവരും കാണാൻ ഇടയാവട്ടെ.